അതായത് ജുവനൈൽ ജസ്റ്റിസ് ആക്ടിൽ ചൈൽഡ് എന്ന് പറഞ്ഞ ഡെഫിനിഷനിൽ അവർ വരികയാണെങ്കിൽ അവർക്ക് ത്രീ ഇയേഴ്സ് പണിഷ്മെൻറ്റ് എല്ലാ ഒഫൻസിലും, ഏത് ഒഫൻസ് ചെയ്താലും, ഹീനിയസ് ഒഫൻസ് മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഏത് ഒഫൻസ് ചെയ്താലും മാക്സിമം പണിഷ്മെൻറ്റ് അത്രേ വരുന്നുള്ളൂ. അവർ പശ്ചാത്താപമോ അല്ലെങ്കിൽ അതിൻ്റെ വിഷമമോ ഇല്ലാത്ത രീതിയിലുള്ള ഹീനകൃത്യങ്ങൾ കൂടുന്നതെന്നാണ് കുറച്ചും കൂടെ ആധികാരികമായി പറയുകയാണെങ്കിൽ.
നിയമത്തിലെ ലൂപ്പ് ഹോൾസ് അത് മനസ്സിലാക്കി പ്രതികളെ സഹായിക്കുന്ന സ്വാധീന ശക്തിയുള്ളവർ, ഇവർ ഈ കുറ്റകൃത്യങ്ങളുടെ എണ്ണം കൂട്ടുന്നതിന് വലിയൊരു പരിധിവരെ കൂട്ടുനിൽക്കുകയല്ലേ വീണ്ടും വീണ്ടും?
അതെ, അതേന്ന് തന്നെ പറയേണ്ടി വരും.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നമ്മുടെ നാടിത് എങ്ങോട്ടാണ് പോകുന്നത് എന്ന ചോദ്യം തുടങ്ങിയിട്ട് കഴിഞ്ഞ കുറേ നാളുകളായി. അവസാനിക്കുന്നില്ല അക്രമങ്ങളും കൊലപാതകങ്ങളും. ഇക്കഴിഞ്ഞ ദിവസം ഉണ്ടായ അക്രമത്തിൽ, അതായത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോഴുണ്ടായ പരിക്കിനെ തുടർന്ന് ഈ കഴിഞ്ഞ വെളുപ്പിന് ഒരു പതിനഞ്ചുകാരൻ മരണത്തിന് കീഴടങ്ങി. അതിനെ തുടർന്ന് പുറത്തു വരുന്ന വാർത്തകൾ ഞെട്ടിക്കുന്നത് തന്നെയാണ്. ഈ അക്രമത്തിന് മുൻപ് തന്നെ പത്താം ക്ലാസ്സിൽ തന്നെ പഠിക്കുന്നവരാണ് ആക്രമിച്ചത്. ഈ ആക്രമിച്ചവർ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അതിലെ ചാറ്റ് വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തിരിക്കുന്നു. അതായത് കരുതിക്കൂട്ടി ഈ കുട്ടിയെ കൊലപ്പെടുത്തുവാൻ ഉദ്ദേശിച്ചുള്ള നീക്കങ്ങളാണ് ഇവർ നടത്തിയത് എന്നുള്ളതാണ്. കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും എന്ന് ഉള്ള ഡയലോഗുകൾ പോലുമുണ്ട്. കൂടാതെ ആൾക്കൂട്ട ആക്രമണത്തിൽ കേസുണ്ടാവില്ല എന്ന രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിരിക്കുന്നു. കൂടാതെ പ്രായപൂർത്തിയാകാത്തത് കൊണ്ടുള്ള നിയമ ഇളവ് തങ്ങൾക്ക് ലഭിക്കുമെന്ന് ഇവർ മനസ്സിലാക്കിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എങ്ങോട്ടേക്കാണ് നമ്മുടെ യുവസമൂഹത്തെ കൊണ്ടുപോകുന്നത് എന്നുള്ള ചിന്തയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയം നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. നമ്മുടെ യുവസമൂഹത്തിന് എന്താണ് സംഭവിക്കുന്നത്? നിയമത്തിലെ അറിവിൻ്റെ കുറവാണോ അതോ നിയമത്തിൻ്റെ പഴുതുകൾ അവർ മനസ്സിലാക്കി തെറ്റുകൾ ചെയ്യുകയാണോ? ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു നിയമവിദഗ്ധൻ അഡ്വക്കേറ്റ് ശ്രീ ജോഷ് രാജൻ. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അഡ്വക്കേറ്റ് ജോഷ് രാജൻ, ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, ഇപ്പോൾ ഈ ദിവസം ഇന്നത്തെ പത്രങ്ങളിലൂടെ തന്നെ പുറത്തു വന്നിരിക്കുന്ന ഈ വാർത്തകൾ വളരെ വിഷമവും ആശങ്കയും എല്ലാം ഉണ്ടാക്കുന്നതാണ്. കൊച്ചു കുട്ടികളാണ്, നാളെ നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് നയിക്കേണ്ടവരാണ്. ഇവരൊക്കെയാണ് ഈ അക്രമങ്ങളിൽ ഒക്കെ ഏർപ്പെട്ടുകൊണ്ട് വഴിതെറ്റിപ്പോകുന്നത്. അവരുടെ ലൈഫിനെ പിന്നീട് അത് സാരമായി ബാധിച്ചേക്കാം, ആക്രമിക്കുന്നവരാണെങ്കിൽ തന്നെയും ആക്രമിക്കപ്പെടുന്നവരാണെങ്കിൽ തന്നെയും. ഈ പ്രസ്തുത കേസിൽ ഇവർ പറഞ്ഞിരിക്കുന്ന ഒന്ന് രണ്ട് പോയിൻറ്റ്സ് വളരെ വളരെ വിഷമം അല്ലെങ്കിൽ ആശങ്കപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. അതായത് ആൾക്കൂട്ടമായി ചേർന്ന് ആക്രമിക്കുമ്പോൾ അത് കേസുണ്ടാവില്ല, അല്ലെങ്കിൽ രക്ഷപ്പെടാൻ സാധിക്കും തുടങ്ങിയ കാര്യങ്ങളാണ് ഈ കുട്ടികൾ പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഇത്തരത്തിൽ ഇപ്പോൾ ഒരു കുട്ടി മരിച്ചിരിക്കുകയാണ്, ഇല്ലാതായിരിക്കുകയാണ് ഒരു കുട്ടി, മാതാപിതാക്കൾക്ക് നഷ്ടം, ആ കുട്ടിയുടെ ജീവിതം അവസാനിച്ചു, അകാലത്തിൽ പൊലിഞ്ഞു.
പ്രായപൂർത്തിയാകാത്തവരുടെ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഇത്തരം കേസുകളിലെ നിയമത്തിലെ ഇളവുകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നിയമം പറയുന്നത് എന്തൊക്കെയാണ്?
ആദ്യമായി ആമുഖമായിട്ട് ഞെട്ടിക്കുന്നു എന്നതുപരി അതിനേക്കാൾ ഉപരിയായിട്ട് വളരെ മനസ്സിന് ആഘാതം സൃഷ്ടിക്കുന്ന ഒരു വാർത്തയാണെന്ന് പറഞ്ഞുകൊള്ളട്ടെ.
ഉം.
കാരണം കുട്ടികളുടെ മനസ്സ് നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് പിഞ്ചു മനസ്സാണ്, അല്ലെങ്കിൽ ആ മനസ്സിന് കളങ്കമില്ല എന്ന് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രീ കൺസീവ്ഡ് ഐഡിയ നമ്മുടെ മനസ്സിൽ എല്ലാ സമൂഹത്തിൻ്റെ എല്ലാ സമൂഹങ്ങളുടെയും മനസ്സിലുള്ളതുകൊണ്ടാണ് നമ്മളൊരുപക്ഷെ ഈ ക്രിമിനൽ നിയമത്തിലെ ഇളവുകളും മറ്റും തന്നെയും നമ്മുടെ നിയമജ്ഞന്മാർ വ്യാഖ്യാനം ചെയ്തിരിക്കുന്നതും അതനുസരിച്ചിട്ട് അതിനെ ക്രമീകരിച്ചിരിക്കുന്നതും.
ഉം. ഉം.
പക്ഷേ തെറ്റായി പോയി എന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് തോന്നപ്പെടുന്ന രീതിയിലാണ് സംഭവ വികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ ജെ ജെ അതായത് ജൂനിയർ ജസ്റ്റിസ് ആക്ടിൽ ചൈൽഡ് എന്ന് പറഞ്ഞ ഡെഫിനിഷനിൽ അവർ വരികയാണെങ്കിൽ അവർക്ക് ത്രീ ഇയേഴ്സ് പണിഷ്മെൻറ്റ് എല്ലാ ഒഫൻസിലും, ഏത് ഒഫൻസ് ചെയ്താലും, ഹീനിയസ് ഒഫൻസ് മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഏത് ഒഫൻസ് ചെയ്താലും മാക്സിമം പണിഷ്മെൻറ്റ് അത്രേ വരുന്നുള്ളൂ.
മാക്സിമം മൂന്ന് വർഷം വരെ കിട്ടത്തുള്ളൂ.
അതേ ഉള്ളൂ.
അതായത് പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർ, പതിനെട്ട് വയസ്സ് പൂർത്തിയാകാത്തവർ ചെയ്യുന്ന ഒരു ദിവസമാണെങ്കിലും അല്ലേ, പൂർത്തിയാകാത്തവർ ചെയ്യുന്ന ഏത് കുറ്റമാണെങ്കിലും പീഡനമാണ്.
താഴെയുള്ളത് ചെയ്യുന്നു, പൂർത്തിയാകാത്തവർ ചെയ്യുകയാണ്. ഹീനസ് ഒഫൻസ് ആണെങ്കിലും can this can be considered an heinous offence even then.
ആ, അപ്പോൾ ഈ ഈ വിഷയത്തിൽ ഈ കുട്ടികൾ അഡൾട്ടാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് എന്തൊക്കെ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്?
അത് അവരുടെ ഏറ്റവും അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് മെൻസ്രിയ. മെൻസ്രിയ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത് ഇൻറ്റൻഷൻ ആണെന്നാണ്. ഇൻറ്റൻഷൻ ചെയ്യുന്നതിനുള്ളൊരു ഇൻറ്റൻഷൻ ഉണ്ടെന്ന് പറയുന്നത് മാത്രമല്ല മെൻസ്രിയ എന്ന് പറയുന്നത്. ഒരു അവബോധം, നമ്മൾ ചെയ്യുന്നത് തെറ്റാണ് അല്ലെങ്കിൽ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയുന്ന ഒരു അവബോധമുണ്ട്, ഒരു knowledge that this is a wrong thing and this ഇത് സമൂഹത്തെ ആകമാനം അഫക്റ്റ് ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണെന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ ഇത് തെറ്റാണ് എന്ന് തോന്നുന്നു, ഇത് ഒഫൻസാണ്, ക്രിമിനൽ ഒഫൻസാണ് എന്ന് തോന്നുന്ന ഒരു നോളജ്, ആ നോളജും ഇൻറ്റൻഷനിലൂടെ എല്ലാം കമ്പൈൻ ചെയ്ത് വരുന്നതാണ് mens rea.
ഉം. ഉം. ഉം.
So that that is a creation in the mind.
അതായത് ഞാൻ ചെയ്യാൻ പോകുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ ഒരു കുട്ടി വിചാരിക്കുകയാണ് താൻ ചെയ്യാൻ പോകുന്നത് തെറ്റാണെന്ന് അവനറിയാം, ഇത് നിയമവിരുദ്ധമായ പ്രവൃത്തിയാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ മുൻകൂട്ടി തീരുമാനിക്കുകയാണ് ഒരു തെറ്റ് ചെയ്യാനായിട്ട്.
അപ്പോൾ യെസ്, അതെ, തീരുമാനിക്കുന്ന എക്സാക്ട്.
അപ്പോൾ ഇത് രണ്ടും തെളിഞ്ഞു വരികയാണ് എന്നുണ്ടെങ്കിൽ അതിനെ
അത് ആ ഒരു ഞാൻ പറഞ്ഞത് അതിനെല്ലാം അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ പറഞ്ഞൊരു ഈ ചൈൽഡ് എന്നുള്ള ഡെഫിനിഷനിലേക്കൊക്കെ വരുന്നത്.
അടിസ്ഥാനമാക്കിയാണ്. ഓക്കെ, ആ ആ
അപ്പം ഇപ്പം അത് കണ്ട് ചെയ്യുന്നത് ജൂനിയർ ജസ്റ്റിസ് ബോർഡാണ്. അവരാണ് ഒരു എൻക്വയറി നടത്തുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എഫ് I R എടുത്തില്ല, അതിന് പകരം നമ്മളെടുത്തത് ആ കുട്ടിയുടെ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് എന്നാണ് ചിന്തിക്കുന്നതിനെ സംബന്ധിച്ചാണ് പോലീസുകാരിപ്പം ഒരു റിപ്പോർട്ട് വരുന്നത്, റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ.
എടുക്കുന്നത്.
അപ്പോൾ എന്ന് പറയുന്ന പോലെ അങ്ങനെയാണ് ഒരു കുട്ടിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. ആ കുട്ടിയുടെ ഭാവം ഇതെല്ലാം തന്നെ നമ്മുടെ മനസ്സിനെ എപ്പോഴും അട ആകർഷിക്കുന്ന ഒന്നാണ്.
അഡൽട്സിനേക്കാളും കളങ്കരഹിതമായൊരു മനസ്സ്. അപ്പോൾ അവരുടെ മെൻസറിയ, അവർക്കങ്ങനെ ഒരു നോളജ് ഒരിക്കലും ഇല്ലാത്തത് കൊണ്ടാണ് അവർ ചെയ്തത് എന്നൊരു പ്രീകൺസീവ്ഡ് നോഷൻ നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കാം.
ഉം. ഉം.
നേരത്തെ പറഞ്ഞ നിയമവിദഗ്ധരുടെ മനസ്സിൽ അങ്ങനെ ഒരു നോഷൻ ഉണ്ടാകണം. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ആ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ ചൈൽഡ് എന്ന് പറയും, പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർ അഡൾട്ട് എന്ന് കാണുന്നത്. അങ്ങനെ ഇനി അതിൽ അതിൽ തന്നെ ചെറിയൊരു കുറച്ചൊരു ഒരു കാര്യങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നതാണ് ജൂനിയർ ജസ്റ്റിസ് ബോർഡ്. അവരൊരു എൻക്വയറി നടത്തുമ്പോൾ അതിൽ കുട്ടിക്ക് ഈ പറഞ്ഞ നോളജ്, ആ പറഞ്ഞ അത് ചെയ്യുന്നതിനുള്ള പ്രാപ്തി, അതിനുള്ള ഇൻറ്റൻഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞിട്ട് അയാൾ അഡൾട്ടിൽ അതിലേക്ക് കൺസിഡർ ചെയ്യപ്പെടണോ അതോ ചൈൽഡ് എന്ന് പറഞ്ഞതിലേക്ക് കൺസിഡർ.
ഉം.
അങ്ങനെ ആകുമ്പോൾ ചൈൽഡ് കോർട്ടുണ്ട്. മിക്കവാറും ജൂനിയർ ജസ്റ്റിസ് ബോർഡ് വേണ്ടതൊക്കെ അങ്ങനെയാണ്, ജൂനിയർ ജസ്റ്റിസ് ബോർഡായിരിക്കും, അവരായിരിക്കും ട്രയൽ നടത്തുക.
ഉം. ഉം.
ഇല്ല അഡൾട്ടാന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെ നേരെ മജിസ്ട്രേറ്റ് കോടതിയാണെങ്കിൽ അത് ഒഫൻസ് അനുസരിച്ചുള്ള കോടതിയിലേക്ക് അവരെ കമ്മിറ്റ് ചെയ്യും. ആ പെർട്ടിക്കുലർ ആ പെർട്ടിക്കുലർ പ്രൊസീഡിങ്സ് കമ്മിറ്റ് ചെയ്യപ്പെടും.
ഓക്കെ Okay
That is what is happening. അപ്പോൾ അവിടെ ആ മെൻസ്രിയ എന്ന് പറഞ്ഞ വളരെ ഇമ്പോ അതായിരിക്കണം, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഫാക്ടറായിട്ട് അവിടെ വരുന്നത്.
ഫാക്ടറായിട്ട്. ഇനിയിപ്പോൾ ഈ കേസിൽ അഞ്ച് കുട്ടികളാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവരെ ജുവനൈൽ ജസ്റ്റിസ് ഹോമിൽ പാർപ്പിച്ചിരിക്കുന്നു. ഇവർക്കെതിരെ ഇനിയിപ്പോൾ അവരുടെ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് എടുക്കും. എഫ് I R അല്ല, ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ടാണ് നോക്കുന്നത്. ഇനിയിപ്പോൾ പരീക്ഷ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്നവരാണ്, എല്ലാവരും നന്നായി പഠിക്കുന്ന കുട്ടികളാണെന്നൊക്കെയാണ് കേൾക്കുന്നത്. ഈ പരീക്ഷയുടെ കാര്യം കൺസിഡർ ചെയ്യുമോ എന്നൊക്കെ അത് സംബന്ധിച്ചും ചില സൂചനകളുണ്ട്. അവരെ പരീക്ഷ എഴുതാൻ അനുവദിച്ചേക്കും, തൊണ്ണൂറ് ദിവസത്തിനകം പോലീസ് റിപ്പോർട്ട് സമർപ്പിക്കും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളല്ല. ഈ ഈ കുട്ടികളുടെ കേസിൽ ഇനിയിപ്പോൾ എന്തായിരിക്കും നടക്കാനുള്ള സാധ്യത?
പരീക്ഷ എഴുതാൻ തീർച്ചയായിട്ടും സമ്മതിക്കാൻ ഉള്ള സാധ്യതയാണ് ഇപ്പോഴത്തെ നിയമ വ്യവസ്ഥിതിയിൽ കാണപ്പെടുന്നത്. അല്ലാതെ അവരെ മാറ്റി നിർത്തുന്ന ഒരു ഒരു പ്രവണതയല്ല, അല്ലെങ്കിൽ ആ രീതിയിലല്ല ആ നിയമങ്ങൾ വ്യാഖ്യാനം, നിയമ ആ റൂൾസ് വ്യാഖ്യാനം ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ കുട്ടികൾക്ക് അതിനുള്ള ഒരു ഒരു റൈറ്റ് അല്ലെങ്കിൽ അതിനൊരു സാഹചര്യം ഒരുക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, അപ്പോൾ
മാത്രമല്ല വേറൊരു കാര്യം നമ്മൾ ചിന്തിക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ മറ്റൊരു വശം ചിന്തിച്ചു പോയി. കുട്ടികളാണ്, അവർ ബഡ്ഡിങ് ആണ്. അപ്പോൾ അവർ നമ്മൾ ഈ ഒരു ഒഫൻസ് ചെയ്ത് ഹീനിയസ് ഒഫൻസാണ്. അവർ ചിലപ്പം ആ സമൂഹത്തിൽ നിന്ന് അവർ മാ കൊച്ചു കുട്ടികൾ ഇനി വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, ലൈഫിലോട്ട് കയറാൻ പോകുന്നതേ ഉള്ളൂ അവർ. അപ്പോൾ അവർ ചില കാര്യങ്ങളിൽ നിന്ന് അവരെ മാറ്റി നിർത്തിയാൽ ചില റൈറ്റ്സ് അവർക്ക് കൊടുക്കണം, അവരെ മാറ്റി നിർത്തരുത്, റിഫോർമേറ്റീവ് തിയറി അവിടെ ഉണ്ടാകണം എന്ന് എൻ്റെ മനസ്സിലെപ്പോഴും തോന്നാറുണ്ട്. പക്ഷേ അങ്ങ് നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹീനിയസ് ഒഫൻസിന് ആ അതിൻ്റേതായ സീരിയസ്നെസ്സോട് തന്നെ ആ നോളജോടുകൂടി ആണ് ചെയ്തതെങ്കിൽ അവരെ ചൈൽഡ് എന്നുള്ള ഡെഫിനേഷനിൽ നിന്ന് മാറ്റി കൊണ്ടുപോകണമെന്നുള്ളതും ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്.
ഓക്കെ, ഓക്കെ, കുട്ടികൾ എന്നുള്ള ഒരു കൺസിഡറേഷൻ കൊടുത്ത് അവർക്ക് കുറേയേറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്രയും ഹീനിയസ് ആയിട്ട് ഇവരുടെ വിഷയത്തിൽ വരുന്നത് ലഭിച്ചിട്ടുള്ള ഡിജിറ്റൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി തീരുമാനിച്ച് കൊലവിളി നടത്തിക്കൊണ്ട് ചെയ്തതാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
അതാ എനിക്കും അങ്ങനെയാണ് തോന്നുന്നത്. കാരണം അവരുടെ knowledge, they have got knowledge. അവർ ചെയ്യുന്നതൊരു ഹീനകൃത്യമാണെന്നുള്ള നോളജ് അവർക്കുണ്ട്. There is an intention also. അപ്പോൾ ഇതെല്ലാം കൂടെ വരുമ്പം അന്ന് കണ്ടിരുന്ന അതിൻ്റെ ബേസായിട്ടുള്ള മെൻസ്ട്രിയ ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യപ്പെടുള്ളൂ. അപ്പോൾ they have got knowledge in it. അപ്പോൾ അവർ ചൈൽഡെന്ന് പറഞ്ഞ് അതിലേക്ക് കൺസിഡർ ചെയ്യപ്പെടണോ, അഡൾട്ട് എന്ന് പറഞ്ഞ് അതിലേക്ക് കൺസിഡർ ചെയ്യപ്പെടണോ എന്നുള്ളത് ജൂനിയർ ജസ്റ്റിസ് ബോർഡ് തീരുമാനിക്കണം. അവിടെ ഒരു സൈക്കോളജിസ്റ്റിൻ്റെയൊക്കെ ആവശ്യകതയുണ്ട്. ആ അതിൽ വളരെ വിദഗ്ധരായ സൈക്കോളജിസ്റ്റിനെ ഉൾപ്പെടുത്തിക്കൊണ്ടൊന്നായിരിക്കണം എപ്പോഴും ഈ ജൂനിയർ ജസ്റ്റിസ് ബോർഡ്. ഇപ്പം എൻ്റെ മനസ്സിൽ തോന്നുന്നത്, എൻ്റെ അറിവ് അതിൽ തോന്നുന്നത്, ഇപ്പോൾ ഉള്ളത് രണ്ട് സോഷ്യൽ വർക്കേഴ്സും chief justice I mean chief judicial മജിസ്ട്രേറ്റുമാണ് അതിൽ വരുന്നത്.
ഉള്ളത്.
ഇവരെല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടൊരു സമിതിയാണെങ്കിൽ വളരെ ശക്തമായി കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ, ഞാനൊന്ന് ചോദിച്ചു, വേറൊന്ന് ചോദിച്ചോട്ടെ. ഇതിപ്പോൾ ഈ വിഷയത്തിൽ നമ്മൾ നോക്കുമ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കുട്ടികൾ അല്ലെങ്കിൽ പ്രായപൂർത്തിയാകാത്തവർ ഉൾപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ കൂടുന്നുണ്ടോ? അങ്ങയുടെ മുന്നിലേക്ക് വരുന്ന കേസുകളുടെ കാര്യം വെച്ചാണെങ്കിൽ പോലും നോക്കുമ്പോൾ എന്താണ് തോന്നുന്നത്?
കൂടുന്നുണ്ട്, അപ്പോൾ അതിനേക്കാളും കൂടുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന് സി ഞാൻ ഈ ഇടയ്ക്ക് ഞാൻ ആ സിനിമ സത്യസന്ധമായി പറഞ്ഞാൽ ഞാൻ ആ സിനിമ കണ്ടില്ല. എൻ്റെ ജൂനിയേഴ്സ് വന്ന് പറഞ്ഞ എൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങൾക്ക് മാർക്കോ എന്ന് പറഞ്ഞൊരു സിനിമയുണ്ടായിരുന്നു. അതിൽ അബ്സല്യൂട്ട്ലി വളരെ ഹീനസ് ആയിട്ടുള്ള ചില ആക്ടിവിറ്റീസ് അതിൽ കാണപ്പെടുന്നു. കുട്ടികളെ അതൊക്കെ എത്രമാത്രം ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളതും തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. അതങ്ങനെ ഒരു സിനിമ തന്നെ കാണിക്കേണ്ട ആവശ്യകതയുണ്ടോ? എത്രയോ നല്ല തമാശകൾ, മനസ്സിന് സന്തോഷം തരുന്നതുമായ എത്രയോ സിനിമകളുണ്ട്.
വില്ലന്മാരും നായകന്മാരും ഏറ്റുമുട്ടുന്ന രംഗങ്ങൾ പണ്ട് ചിത്രീകരിച്ചിട്ടുണ്ട്.
ആ ചിത്രീകരിച്ചിട്ടുണ്ട്.
പക്ഷേ ഇത്രയും ബ്രൂട്ടലായിട്ടുള്ള അറ്റാക്കുകൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല, അല്ലേ?
ഇല്ല, എന്നോട് പറഞ്ഞത് ഈ എന്താ പറയുക, നമ്മുടെ ഈ പണ്ടുള്ള ഈ അറക്കവാളം നമ്മൾ പറയും, മരം തടി, അതിട്ടിങ്ങനെ വെട്ടി വെട്ടി അങ്ങനെ ചെയ്യുന്ന സീനൊക്കെ അതിൻ്റെ അകത്ത് ഉണ്ടെന്നാണ് അവർ എന്നോട് പറഞ്ഞത്. ഞാൻ അതിശയിച്ചു പോയി. അങ്ങനെയുള്ള സീനൊക്കെ ഇപ്പോൾ ഈ ഈ നൂറ്റാണ്ടിലും അങ്ങനെയുള്ള സീനുകൾ എടുക്കാറുണ്ടോ എന്നുള്ളത്.
ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പോൾ പൊതുവിൽ കുറ്റകൃത്യങ്ങൾ കൂടുകയാണോ?
കൂടുകയാണെന്നോ, അത് കൂടുകയാണെന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ ആണെങ്കിൽ ഒരു ചെറിയ ഒന്ന് തള്ളുക, ഒന്ന് അടിക്കുക, തമ്മിലൊന്ന് ഒന്ന് ഗുസ്തി കൂടുക, ഇതൊക്കെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം എന്താ പറയുക, നമ്മൾ ടൂൾസ് എന്ന് പറയുന്ന സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന് തോന്നുന്നുണ്ട്.
ആയുധങ്ങൾ ആ
കൂടുതലും മർഡർ കേസുകളാണ് ഇപ്പോൾ കൂടുതലും വരുന്നത്.
ഞാൻ കൂടുതൽ വന്നുകൊണ്ട്
മറ്റൊക്കെ ചെറിയ ഒരു ത്രീ ട്വൻറ്റി ഫോറിലെ ത്രീ ട്വൻറ്റി ത്രീ ഒക്കെ വരുന്ന പഴയ സെക്ഷനിൽ വരുന്ന ഒരു സാധനം, ഒരു ഒരു പ്രക്രിയ അല്ലെങ്കിൽ ആ രീതിയിലേക്ക് പോകുന്നതിന് പകരം വളരെ നിഷ്ഠൂരമായ ഒരു നമ്മുടെ മനസ്സിന് ഒരു ചാഞ്ചല്യവും തോന്നാത്ത രീതിയിലുള്ള ഓക്കെ ഞാൻ ചെയ്തു, എന്ത് പ്രശ്നം, എനിക്ക് യാതൊരു പ്രയാസവുമില്ല എന്നുള്ള രീതി, നമുക്ക് ആ ഒരു പശ്ചാത്താപമോ അല്ലെങ്കിൽ അതിൻ്റെ വിഷമമോ ഇല്ലാത്ത രീതിയിലുള്ള ഹീനകൃത്യങ്ങൾ കൂടുന്നതെന്നാണ് കുറച്ചും കൂടെ ആധികാരികമായി പറയുകയാണെങ്കിൽ.
രണ്ട് കാര്യങ്ങൾ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അതായത് ഒന്ന്, ഇത് ഡ്രഗ്സിൻ്റെ ഇൻഫ്ലുവൻസ് ആയിരിക്കുമോ? രണ്ട്, രണ്ടാമത്തെ കാര്യം, ഇവർക്ക് പലപ്പോഴും ഇത്തരത്തിലുള്ള ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള ക്രൈമുകളിൽ ഏർപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് അവരെ സംരക്ഷിക്കുവാൻ പലരും വരുന്നു. വളരെ ഹീനമായ കൊലക്കുറ്റത്തിന് പോലും കോടതിയുടെ ശിക്ഷ ഏറ്റുവാങ്ങി ജയിലിൽ കഴിയുന്നവർക്ക് അവർക്ക് ഭരണത്തിൻ്റെ പിന്തുണയുണ്ടെങ്കിൽ പരോള് ആവശ്യം പോലെ കിട്ടുകയാണ്. ജയിലിൽ കിടന്നതിനേക്കാൾ കൂടുതൽ ചിലപ്പോൾ അവർ പുറത്തായിരിക്കുമെന്നാണ് സംശയിക്കേണ്ടത്.
അതെ അതെ അതെ
അപ്പോൾ അവർക്ക് പരോൾ അനുവദിച്ച് കിട്ടുന്നു, ചിലർക്ക് ശിക്ഷ ഇളവ് കിട്ടുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒന്ന്, ആദ്യം ഡ്രഗ്സിൻ്റെ ഇൻഫ്ലുവൻസ്, അത് വലിയ രീതിയിൽ കേസിനെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അക്രമങ്ങളെ ബാധിക്ക സ്വാധീനിക്കില്ലേ?
സ്വാധീനിക്കുന്നുണ്ട്.
ആ
കാരണം പണ്ട് നമ്മുടെ ഡോക്ടർ ജോൺസൺ എഡാർ അദ്ദേഹം അടിക്കെന്ന് പറഞ്ഞൊരു പ്രസ്ഥാനം നടത്തുമ്പോൾ ഞാൻ അതുമായിട്ടൊക്കെ ബന്ധപ്പെടാനായിട്ടൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പം കുറേ നാളുകൾക്ക് ഒരു നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് അന്നത്തേക്കാളൊക്കെ വളരെയധികം ഡ്രഗ്സ് കുറഞ്ഞല്ലോ എന്ന് മനസ്സിൽ ഫീൽ ചെയ്യപ്പെട്ടു. പക്ഷേ ചില സംഭവങ്ങൾ കേൾക്കുമ്പോൾ അതിനേക്കാളൊക്കെ വളരെയധികം കൂടിയെന്ന് തോന്നുന്നു ഡ്രഗ്സിൻ്റെ ഉപയോഗം. അത് സ്കൂൾ തലങ്ങളിലൊക്കെ തന്നെ ആ കർശനമായ നടപടികൾ സ്വീകരിക്കുകയും അതോടൊപ്പം തന്നെ കുട്ടികളെ മറ്റ് സ്പോർട്സ് ആക്ടിവിറ്റിയിലേക്ക് അവരെ ഒന്ന് അവരുടെ മൈൻഡ് ഡൈവേർട്ട് ചെയ്ത് വിടുകയും ചെയ്യണം.
ഉം.
അതിൽ കൂടുതൽ അവരെ ഇൻവോൾവ് ആക്കുകയും ചെയ്യും. അവർക്ക് ഏത് സബ് ഏത് സ്പോർട്സാണ് ഇൻട്രസ്റ്റഡ് എന്നുണ്ടെങ്കിൽ, മാർഷൽ ആർട്സ് ആണെങ്കിൽ മാർഷൽ ആർട്സ്, അല്ലെങ്കിൽ ഞാനൊരു കരാട്ടെ മാസ്റ്ററും കൂടാണ്.
ഉം.
അപ്പം അപ്പോൾ അവരെ അങ്ങനെ ഡൈവേർട്ട് ചെയ്യുമ്പോഴത്തേക്ക് അവർക്ക് ഞങ്ങൾ ഗേരിക്ക എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ അവരെ ആ ഞങ്ങൾ അതിനുവേണ്ടി ശ്രമിച്ചിട്ടുമുണ്ട്. അവരെ ഒരു മറ്റൊരു ഇതിലേക്ക് അവരെ ഡൈവേർട്ട് ചെയ്യുക, അവരുടെ മനസ്സിനെ അവരുടെ ചിന്തകളെ ഒന്ന് ഡൈവേർട്ട് ചെയ്ത് ആ പെർട്ടിക്കുലർ സ്പോർട്സ് ഏത് സ്പോർട്സ് ആക്ടിവിറ്റി ആയാലും അതിലേക്ക് അവരെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുമ്പോൾ കുറേയേറെ ഈ ഡ്രഗ്സിൻ്റെ ഉപയോഗം മാറും. കാരണം നമ്മൾ എൻ്റെ അടുത്തിരുന്ന ഒരാൾ ഡ്രഗ്സ് ഉപയോഗിക്കുകയാണെങ്കിൽ പോലും എനിക്ക് ഡ്രഗ്സ് ഉപയോഗിക്കാൻ തോന്നില്ല.
ഉം. ഉം.
കാരണം എനിക്കൊരു എനിക്കൊരു ഞാനൊരു സ്പോർട്സ് ആക്ടിവിറ്റിയിലുള്ളൊരു കുട്ടിയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ ഉപയോഗിക്കാൻ എനിക്ക് ഫീൽ ചെയ്യപ്പെടില്ല എന്നുള്ളത് സ്പഷ്ടമാണ്, എൻ്റെ ജീവിതത്തിൽ തന്നെ തെളിഞ്ഞിട്ടുള്ളതാണ്.
ഓക്കെ.
ഒരിക്കലും അത് ഉപയോഗിക്കില്ല. അതാണ് അതിൻ്റെ രീതി. അതുകൊണ്ട് നൂറ് ശതമാനം അവരെ കുട്ടികളെ അങ്ങനെ കൊണ്ടുപോവുകയും മോണിറ്റർ ചെയ്യുകയും വേണം. അതിനൊരു ഒരു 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 സ്കൂൾ, എല്ലാ സ്കൂളിലും അതിനൊരു ഒരു ഒരു എന്താ ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു ഒരു ഫോറം ഉണ്ടാക്കണം.
ഉം. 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 ഉം.
ഫോറം ഉണ്ടാക്കി അങ്ങനെ അത് എനിക്ക് തോന്നുന്നു പണ്ടൊക്കെ അങ്ങനെ ഫോറം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഒരു ഫോറം ഉണ്ടാക്കി അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തണം. ഇന്നലെ വളരെ അവിചാരിതമായി ഞാനൊരു ഞങ്ങളുടെ അഡ്വക്കേറ്റ് തന്നെയാണ്, അദ്ദേഹത്തെ ഞങ്ങൾ ക്യാൻറ്റീൻ വെച്ച് വർത്തമാനം പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ, അദ്ദേഹം ഒരു സൈക്കോളജിസ്റ്റാണ്, ഒത്തിരി പേര് ക്ലാസ് എടുക്കും, പേര് ഞാൻ പെട്ടെന്ന് പറഞ്ഞത്, ക്ലാസ് എടുക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം അഞ്ചൂര് തന്നെ ആ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതോട് ഒത്തിരി കുറേ നേരം ഞങ്ങൾ ഇതിനെപ്പറ്റി ഈ കാര്യങ്ങളെല്ലാം ചർച്ചയിൽ വന്നു, സംസാരിച്ചു. അവരുടെ എങ്ങനെയാണ് ബ്രെയിൻ വർക്ക് ചെയ്യുന്നത്, എന്തൊക്കെയാണ് അങ്ങനെ പോകുന്നത്, അതിനെ ഒത്തിരി സംസാരിച്ചപ്പോഴും ഞങ്ങൾ ആശയങ്ങൾ അങ്ങോട്ട് വിനി അങ്ങോട്ടും ഇങ്ങോട്ടും വിനിമയം ചെയ്തപ്പോൾ ഇങ്ങനൊരു ഡൈവേർഷൻ വേണം നല്ലതാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഉണ്ടായത്. ഡ്രഗ്സിൽ നിന്നൊക്കെ മാറുന്നതിന് സ്പോർട്സും അങ്ങനെയുള്ള നല്ല ആക്ടിവിറ്റീസിലും ഫുള്ളായിട്ട് ഇൻവോൾവ് ചെയ്യിപ്പിക്കുക, ഇൻവോൾവ് ചെയ്യണം അവർ എന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, അവരുടെ എനർജി, ആ എനർജിയും ചിന്തയും ഒക്കെ ആ ലെവലിലേക്ക് പോകുമ്പോൾ കുറേയേറെ ഗുണമുണ്ടാകും.
മാറ്റമുണ്ടാകും.
ഇനിയിപ്പോൾ നേരത്തെ രണ്ടാമത് പറഞ്ഞ ഒരു കേസ്, അതായത് നിയമത്തിലെ ലൂപ്പ് ഹോൾസ്, അത് മനസ്സിലാക്കി പ്രതികളെ സഹായിക്കുന്ന സ്വാധീന ശക്തിയുള്ളവർ, ഇവർ ഈ കുറ്റകൃത്യങ്ങളുടെ എണ്ണം കൂട്ടുന്നതിന് വലിയൊരു പരിധിവരെ കൂട്ടുനിൽക്കുകയല്ലേ വീണ്ടും വീണ്ടും?
അതെ, അതേന്ന് തന്നെ പറയേണ്ടി വരും, തീർച്ചയായിട്ടും അതെ. കാരണം ഇപ്പോൾ നമ്മളൊരു ഡിസിഷൻ ഒരു കോടതി എഴുതുമ്പോൾ കോടതി അതിൻ്റെ അകത്ത് പറയും ജീവപര്യന്തം ഇത് വേണമെങ്കിൽ നമുക്ക് ഇത് ഇത് കുറയ്ക്കാം, അല്ലെങ്കിൽ ഇത് ഈ ജീവപര്യന്തം പറഞ്ഞാൽ ജീവപര്യന്തം തന്നെയാണ്, ജീവിതകാലം മുഴുവൻ തന്നെ ചെയ്യേണ്ടതാണെന്ന് വ്യക്തമായി ചിലപ്പോൾ ഓർഡറിൽ എഴുതാറുണ്ട്. അങ്ങനെയുള്ള ഓർഡറിൽ റിമിറ്റ് ഇത് പറ്റില്ല, റിമിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് കോടതികൾ കൂടെ ശ്രദ്ധിച്ചാൽ, അതായത് അങ്ങനെയുള്ള ഹീനകൃത്യങ്ങൾ വരുമ്പോൾ അവർക്ക് അങ്ങനെ ഇളവ് കൊടുക്കുന്ന രീതിയിലേക്ക് ഓർഡർ വരരുത്. If at all executive is going to remit or doing something, this order should restrain them from doing that.
Okay,
ആ രീതിയിലേക്ക് കൊണ്ടുവന്നാൽ വളരെ നന്നായിരിക്കും.
ഒരു ചോദ്യം കൂടി, അത് അനിവാര്യമാണെന്ന് തോന്നുന്നു. ഇപ്പോൾ കുട്ടികൾ നിയമത്തിൻ്റെ പഴുതുകൾ പഠിച്ചു വെച്ചിട്ടുണ്ട്, ലൂപ്പ് ഹോൾസ് പഠിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ ഏതെങ്കിലും വിധേനയിൽ ഒരു ക്രിമിനൽ കേസിൽ പെട്ട് കഴിഞ്ഞാൽ അവരുടെ ഭാവിയെ ഏതൊക്കെ തരത്തിൽ ബാധിക്കും? അവർക്ക് സർക്കാർ ജോലി കിട്ടുന്നതിന് തടസ്സമുണ്ടോ? അല്ലെങ്കിൽ അവർക്ക് രാജ്യം വിട്ടു പോകുന്നതിന് പോലീസ് ക്ലിയറൻസ് കിട്ടുന്നതിന് തടസ്സമുണ്ടോ? ഇത്തരത്തിലുള്ള ക്രിമിനൽ ഒഫൻസുകളിൽ ഏർപ്പെടുന്നവർക്ക് ഭാവിയിലുണ്ടായേക്കാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അതും കുട്ടികൾ അറിയേണ്ടതാണ്.
തീർച്ചയായിട്ടും അവർക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടാകും. ഒരു ഒഫൻസിൽ ഉണ്ടെന്ന് അറിയുകയാണെങ്കിൽ ആരാണ് അവരെ ഏതെങ്കിലും കമ്പനിയിലോട്ടോ മറ്റ് ഏതെങ്കിലും അവരെ ഇൻവോൾവ് ചെയ്യും, അതിലോട്ട് ആ പ്രവർത്തനത്തിലേക്ക് വരാനും അവരെ കൊണ്ടുവരിക. ഒരിക്കലും അവരെ ഒരു ഒരു നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ അവർക്ക് ജോയിൻ ചെയ്യാൻ ബുദ്ധിമുട്ട് തന്നെ ഉണ്ടാകും, ഒരു സംശയം അക്കാര്യത്തിലില്ല.
പോലീസ് ക്ലിയറൻസ് ആവശ്യമായ സ്ഥലങ്ങൾ
ആവശ്യമായിട്ടുള്ള സന്ദർഭങ്ങൾ അതും ബുദ്ധിമുട്ടായി മാറും, ഉണ്ടാകും.
ഇത് പോലീസിൻ്റെ റെക്കോർഡ്സിലുണ്ടാകും അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും, ആണെങ്കിലും ഉണ്ടാകും, ഉണ്ടാകും, റെക്കോർഡ്സിലുണ്ടാകും.
ഈ ജുവനൈൽ കേസ് കേസിൽപ്പെട്ടവരാണെങ്കിലും ഈ പ്രായപൂർത്തി ആകാത്തവരാണെങ്കിലും ഉണ്ടാകും, പോലീസിൻ്റെ റെക്കോർഡ്സിലുണ്ടാകും. അപ്പോൾ ആ റെക്കോർഡ്സ് ഭാവിയിൽ പലപ്പോഴും അവർക്ക് ഈ എൻക്വയറി വരുമ്പോൾ എൻക്വയറി വരുന്ന സംഭവങ്ങളൊക്കെ ആണെങ്കിൽ ദോഷകരമായിരിക്കും.
ദോഷകരമായിട്ട് ദോഷകരമായിട്ട് വരും,
കാരണം ഇപ്പോൾ വിദേശത്ത് പോകാനാണെങ്കിൽ തന്നെയും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് അനിവാര്യമായിട്ടുണ്ട്.
അനിവാര്യമാണ്.
അപ്പോൾ അങ്ങനെയുള്ള കേസുകളിലും ഈ ഇത് ബാധിച്ചേക്കും ബാധിച്ചേക്കും.
അതെ, ബാധിച്ചേക്കും.
അപ്പോൾ ഇത് വളരെ ഗൗരവമുള്ളൊരു വിഷയം തന്നെയാണ്. എന്തായാലും ഇതൊരു ചർച്ച കൊണ്ട് നമ്മളിവിടെ അവസാനിപ്പിക്കില്ല. പക്ഷേ എടുത്ത് മുന്നോട്ട് വെച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ടതും ചിന്തിക്കേണ്ടതും നിയമനിർമ്മാണ സഭകൾ പരിഗണിക്കേണ്ടതുമായ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ സ്കൂളുകളിലേക്കൊക്കെ തന്നെ ബോധവൽക്കരണത്തിൻ്റെ ആവശ്യകതയിലേക്ക് വിരൽ ചൂണ്ടുന്ന സംഭവങ്ങൾ പെരുകുന്നു എന്നുകൂടി നമ്മളിവിടെ സൂചിപ്പിക്കുകയാണ്. ഇതൊരു ഒരു വലിയ സങ്കീർണമായ വിഷയമാണ്. ഇതിന് പരിജ്ഞാനമുള്ളവരും അതുപോലെ തന്നെ പരിശീലനം സിദ്ധിച്ചവരും ഒപ്പം എക്സ്പീരിയൻസ് ഉള്ളവരുമായിട്ടുള്ളവരുടെ ഇടപെടൽ സമൂഹത്തിനൊപ്പം വേണം. സമൂഹം ഒന്നടങ്കം ഒരുമിച്ച് ശ്രമിച്ചാൽ മാത്രമേ കുട്ടികൾക്കിടയിലെ ഇത്തരത്തിലുള്ള അതിക്രമങ്ങളും അക്രമങ്ങളും അവസാനിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുകയാണ്. വളരെയധികം നന്ദി അഡ്വക്കേറ്റ് Josh Rajan ഞങ്ങളോടൊപ്പം സഹകരിച്ചത്.
Thank you, thank you so much.
Talking point അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.